നമസ്കാരം. കർണേഷി ഉപാസന എന്ന് പറയുന്നത് പലരും ചോദിക്കും, സ്വാമി എന്താ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നത്? അത് കാതിൽ പറയുന്ന ചില മനുഷ്യൻ്റെ നിഗൂഢതകൾ, മനോഗൂഢാഖ്യാതം, മനസ്സിൻ്റെ നിഗൂഢതകൾ ആഖ്യാനം ചെയ്യുന്ന രക്ഷയുടെ സാന്നിധ്യമാണെന്നാണ് സങ്കല്പം. എല്ലാം ഒന്നും പറയുന്നില്ല, എന്നാലും പറയാൻ കഴിയുന്നുണ്ട്. ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ മഹാഭാരതത്തിനെ ബേസ് ചെയ്തിട്ടുള്ള മൂന്ന് നോവൽ എഴുതി. എൻ്റെ കാതിൽ പറഞ്ഞു തന്നതാണ് അത് മുഴുവൻ. ഒന്ന് ദുര്യോധനെ കുറിച്ചുള്ളത്, ഒന്ന് ശകുനി, ഒന്ന് അശ്വത്ഥാമ ഉടയോൻ മഴി എന്ന് പറയുന്ന പുസ്തകങ്ങൾ. ആ ചരിത്രം നമ്മൾ അയ്യായിരം വർഷം പുറകിലോട്ട് പോയിട്ട് അതൊക്കെ എഴുതാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. പത്താം ക്ലാസ് പഠിച്ച ഒരാൾക്കൊന്നും അതൊന്നും എഴുതാൻ കഴിയില്ല. അതൊക്കെ മറ്റൊരു സാന്നിധ്യത്തിൻ്റെ ശക്തിയിലാണ് എഴുതുന്നത്. അതുകൊണ്ട് ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കൾ എന്നെ കാണാൻ വരികയും പറയുകയൊക്കെ ചെയ്യും. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് എന്നെ ഒരാൾ വിളിച്ചു, സ്വാമി എന്നെ കാണാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എന്താണ് അല്ലേ സ്വാമി പേഴ്സണലായിട്ട് പറയാനുള്ളത്? ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞാൻ ചെറിയൊരു ട്രീറ്റ്മെൻറ്റിലാണ്, ആയുർവേദം എല്ലാ വർഷവും ഇങ്ങനെ കർക്കിടകത്തിൽ ചികിത്സയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം പറ്റാത്തതുകൊണ്ട് ചികിത്സയിലാണ്. എന്നാൽ കുഴപ്പമില്ല, ഞാൻ വരാം, ആ പറഞ്ഞാൽ മതി. അപ്പോൾ എനിക്കതൊരു കൗതുകം തോന്നി അദ്ദേഹത്തിൻ്റെ സംസാ ഞാൻ പറഞ്ഞു എന്താണ് അത്, കുറച്ച് ജ്യോതിഷമൊക്കെ അറിയാം എന്ന് പറഞ്ഞു. ശരി, ഞാൻ ആ സമയം കൊടുത്ത് അദ്ദേഹം വന്നു. അദ്ദേഹം പറഞ്ഞത് ഒരു കാര്യം, ഞാൻ വന്നത് ഒരു വാർത്ത പറയാനാണ്. അപ്പം ഞാൻ ചോദിച്ചു, താങ്കൾ ആ ഞാൻ എൻ്റെ വീട്ടിലെ ഒരു ക്ഷേത്ര ഒരു ഒരു ഇങ്ങനെ കുടുംബപരമായിട്ടുള്ളൊരു ക്ഷേത്ര സംവിധാനമുണ്ട്. എൻ്റെ ശരീരത്തിൽ ഇങ്ങനെ ദേവി പ്രവേശിക്കും. ആ എന്നിട്ട് എന്നിട്ട് ഞാൻ പറയുന്നതെല്ലാം സംഭവിക്കും. ഞാൻ പറഞ്ഞു എന്തെല്ലാം സംഭവിച്ചു? അപ്പോൾ അദ്ദേഹം ഇതൊക്കെ പറഞ്ഞു, കുറേ സംഭവങ്ങൾ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോൾ ഞാൻ താങ്കളോട് പറയാൻ വന്നത്, താങ്കൾ ഏതോ ഒക്കെ വീഡിയോയിൽ ഷാജൻ സ്കറിയയെക്കുറിച്ച് പറഞ്ഞു, ഷാജൻ സ്കറിയ കൊല്ലപ്പെടും. ഞാൻ പറഞ്ഞു, ആര് കൊല്ലും എന്ന് ചോദിച്ചു. അല്ല, അത് കൊല്ലും, എൻ്റെ മനസ്സ് പറയുന്നതാണ്, ഷാജൻ സ്കറിയാസ് കൊല്ലപ്പെടും. ഏത് മറുനാടൻ ഷാജനാണ്? ആ അതെ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഷാജൻ മറുനാടൻ ഷാജൻ കൊല്ലപ്പെടും എന്ന് താങ്കളോട് പറഞ്ഞത് താങ്കളുടെ ഉപാസനാമൂർത്തിയാണോ? അതെ, എൻ്റെ അമ്മ. ഞാൻ ചോദിച്ചു, ഏതമ്മ? അത് എൻ്റെ ശരീരത്തിൽ വരുന്ന അമ്മ. ഞങ്ങൾ വിഡ്ഢിത്തം പറയരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്ക് ചോദിച്ചു, അപ്പോൾ താങ്കൾക്ക് മാത്രം അല്ല, താങ്കൾക്ക് മാത്രമേ പറയാൻ കഴിയൂ? ഞാൻ പറഞ്ഞു, അങ്ങനില്ല, നിങ്ങളൊരാളുടെ മരണമൊക്കെ പറയുക എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കണം. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയതരാം. പിണറായി വിജയൻ സഖാവിനെ കുറിച്ച് ആടി ഉലഞ്ഞ് നശിക്കുമെന്നും ആ അതി അങ്ങനെയുള്ള ഭീകരമായിട്ടുള്ള ദുരന്തങ്ങളെക്കുറിച്ച് സംസാരിച്ചൊരു വീഡിയോ ഞാൻ കണ്ടു. സംഭവിച്ചു. പിണറായി വിജയൻ സഖാവിനെ തൊടാൻ പറ്റിയോ? ആ ചില ഗ്രഹനിലകൾ, നിങ്ങൾ ഒരു ഒരു പ്രെഡിക്ഷൻ പറയുമ്പോൾ ചില ഗ്രഹനിലകൾ ആ അതങ്ങനെ പൊക്കി ആ നമ്മളെ കടത്ത് ഒരു വള്ളം ഇങ്ങനെ പോകുമ്പോൾ വലിയ തിരമാലകൾ വന്നാൽ ആ വള്ളത്തിൻ്റെ പുറത്തുകൂടെ അടുത്ത തിരമാലകളിലേക്ക് പോയി അത് ശാന്തമായി പോകുന്ന പോലെയാണ്. പിണറായി വിജയൻ സഖാവിനെ ഒന്നും തൊടാൻ പറ്റില്ല കേട്ടോ.
അതുപോലെ തന്നെയാണ് ഷാജൻ സ്കറിയ. ഷാജൻ സ്കറിയ കൊല്ലപ്പെടില്ല ഒരിക്കലും. ഷാജൻ സ്കറിയ സത്കർമ്മങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അദ്ദേഹം വാർത്ത വായിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വിശ്വാസ പ്രമാണങ്ങളനുസരിച്ച്, ഇല്ലെങ്കിൽ അദ്ദേഹത്തിനെ വേദനിപ്പിച്ചവരെ കുറിച്ചൊക്കെ അദ്ദേഹം വാർത്ത വായിക്കും, അത് സ്വാഭാവികമാണല്ലോ എന്ന് വിചാരിച്ച് ഷാജൻ സ്കറിയ കൊല്ലപ്പെടും എന്ന് താങ്കൾ അപ്പോൾ പുള്ളി അദ്ദേഹം വന്നത് ഈ ഡി എൻ എ ചാനലിലൂടെ അദ്ദേഹത്തിന് ഇത് പറയാനുള്ളൊരു അവസരം കൊടുക്കണം. ഞാൻ പറഞ്ഞു എനിക്കറിഞ്ഞൂടാ, നിങ്ങൾ ഇതൊന്നും പറയാൻ പറ്റില്ല, എന്തും പറയാനുള്ള വേദിയല്ല യൂട്യൂബ് ചാനലുകൾ, അതിനൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ട്. നമ്മൾ പറയുന്നത് യുക്തിയായിട്ട് പറഞ്ഞില്ലെങ്കിൽ പറയാൻ പറ്റുന്നത് മാത്രം പറയാൻ പറ്റുന്നതാണ് യൂട്യൂബ് ചാനൽ. എങ്കിൽ അതിൻ്റെ പുറകിൽ നിയമപരമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്, അതുകൊണ്ട് ഇതൊന്നും പറയാൻ പറ്റില്ല. ഷാജൻ സ്കറിയ കൊല്ലപ്പെടും എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ താങ്കളുടെ നിഗമനവും താങ്കളുടെ ശരീരത്തിൽ പ്രവേശിക്കാൻ പറയുന്ന ഈ ശക്തിയും വളരെ തെറ്റാണ്. ഒരു വാർത്താ വാർത്താ വായിക്കുന്ന ചാനൽ എല്ലാ മനുഷ്യരെയും സുഖകരമായ വാർത്തകൾ പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടുത്താനൊന്നും പറ്റില്ല, ജീവിക്കാനൊന്നും പറ്റില്ല. വാർത്തകളിലെ സമൂഹത്തിലെ തെറ്റുകളും ശരികളും തനിക്ക് ശരിയെന്ന് തോന്നുന്നതും തൻ്റെ വിശ്വാസ പ്രമാണങ്ങളും അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതാണ് ഈ ചാനലുകൾ, അല്ലേ? അല്ലാതെ താങ്കളുടെ കർണ ഉപാസനാമൂർത്തി പറയുകയാണ് ഷാജൻ സ്കറിയ കൊല്ലപ്പെടും എന്ന് പറഞ്ഞാൽ എൻ്റെ കർണേശ് ഉപാസനയോട് പറയാണ് ഷാജൻ സ്കറിയെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. അല്ല, നിയമപരമായി പോലീസ് സ്റ്റേഷനിലെ കയറ്റിയൊക്കെ ഇറക്കുകയൊക്കെ ചെയ്യാം, എനിക്ക് ചെയ്യാമായിരിക്കാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആയുസ്സിനെ തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കാര്യങ്ങളും നടക്കാനുള്ള സാധ്യത ഈ അടുത്തെങ്ങുമില്ല. ഒരാൾ മരണപ്പെടണമെങ്കിൽ മരണലക്ഷണമുണ്ട്, മുഖത്ത് മരണലക്ഷണം ഉണ്ടാകും. ഇപ്പം എസ് പി പ്രദീപ് എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്ത് മരണപ്പെട്ടു. അന്ന് ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് എതിരെ പിണറായി വിജയൻ സഖാവിനെതിരെ ശക്തമായി സംസാരിച്ചപ്പോൾ അവർ കൊല്ലപ്പെടുത്തിയതാണെന്ന് പറഞ്ഞു, അദ്ദേഹമായിട്ട് സൗഹൃദമുള്ളവർ കൊലപ്പെടുത്തിയതാണെന്ന് പറഞ്ഞു. അതുപോലെയല്ല, അങ്ങനെ പറഞ്ഞാൽ ആ പറയുന്നതിനകത്തൊരു സത്യമുണ്ടാകണം. യഥാർത്ഥത്തിൽ അതുപോലെ സത്യമുണ്ടോ? നമ്മൾ രാഷ്ട്രീയ വിശ്വാസങ്ങൾക്കനുസരിച്ച്, രാഷ്ട്രീയ താല്പര്യ താല്പര്യങ്ങൾക്കനുസരിച്ച് തനിക്ക് തെറ്റുന്ന തനിക്കും തനിക്ക് ചുറ്റുമുള്ളവർക്കും അല്ല തൻ്റെ വിശ്വാസ പ്രമാണങ്ങളും അനുസരിച്ച് ഒരു രാഷ്ട്രീയ കക്ഷി ഭരിക്കുമ്പോൾ അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അങ്ങനെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവരെ കൊല്ലുന്നതാണോ ഒരു പാർട്ടി? തെറ്റാണ്. താങ്കൾ ഇത്തരം ഇനി ഈ ഈ തങ്ങളുടെ ശരീരത്തിൽ പ്രവേശിച്ച് ഇത്തരം കാര്യങ്ങൾ പറയുന്നു എന്ന് പറയുന്ന അബദ്ധങ്ങൾ പറയരുത്. ഇത് അബദ്ധമാണ്. അദ്ദേഹം ആകെ അസ്വസ്ഥനായി. അപ്പം ഞാൻ അദ്ദേഹം ഏതെങ്കിലും ചാനലിൽ പോയിരുന്നത് പറയുമെന്ന് എനിക്കറിയാൻ വയ്യ. എന്തായാലും നമ്മുടെ അടുത്ത് പറ്റില്ല. ഞാൻ പറയും ഇത്തരം അബദ്ധങ്ങൾ നിങ്ങൾ എഴുന്നള്ളിക്കരുത്.
അത് തെറ്റായ ഒരു സമീപനമാണ്, തെറ്റായ രീതികളാണ്. ഒരാൾ മരണപ്പെടും എന്ന് പറഞ്ഞ് ശരീരത്തിലെ ദൈവത്തിൻ്റെ അവതാരം, ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടെന്ന് വിചാരിച്ച് ഒരാൾ മരണപ്പെടും എന്നങ്ങ് പറയുക, ഇതൊന്നും ആരോടും പറയാൻ നിൽക്കരുത്. ഇതൊക്കെ തെറ്റാണ്. സമൂഹത്തിൽ അങ്ങനെ നിൽക്കുന്ന അത്തരത്തിലുള്ള പ്രവചനങ്ങൾ തന്നെ തെറ്റാണ്. ഒരാളുടെ മരണത്തെയൊന്നും അങ്ങനെ കൃത്യമായിട്ട് സൂചനകളൊക്കെ കൊടുക്കാതിരിക്കും. നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ സമയം അനുകൂലമല്ല, അതുകൊണ്ട് ഒന്നുകൂടെ ശ്രദ്ധിച്ചു പോകുക, ആ സമയങ്ങളിൽ സഞ്ചരിക്കാതിരിക്കുക, ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സംസാരിക്കാം. അല്ലാതെ ഒരാൾ മരണപ്പെടും എന്ന് പറയുന്നതും ഒരാൾ നശിച്ചു പോകും എന്ന് പറയുന്നതുമൊക്കെ അബദ്ധമാണെന്നാണ് എൻ്റെ. അപ നശിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും, ആ സാഹചര്യങ്ങളിൽ പോയി പെടരുത് എന്ന് നമുക്ക് ഉപദേശിക്കാൻ പറ്റും. ജ്യോതിഷത്തിൽ അതേ പറഞ്ഞിട്ടുള്ളൂ. ജ്യോതിഷശാസ്ത്രം തന്ത്രമന്ത്രവാദികളിലും തന്ത്രമന്ത്രവാദികളിലും അതേ പറഞ്ഞിട്ടുള്ളൂ. ആഭിചാരം ചെയ്യുന്നവർ നശിച്ചു പോകുമെന്നുള്ള നൂറ് ശതമാനമാണ്. ആരൊക്കെ ആരെയാണോ ചെയ്യുന്നത് ആ ചെയ്തവന് ഫലിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇദ്ദേഹത്തിന് വംശനാശം കൂടെ ഉണ്ടാവും. പണത്തെ സ്നേഹിക്കുന്ന മനുഷ്യർ ബന്ധങ്ങൾ മൂല്യങ്ങളെല്ലാം ഇട്ടെറിഞ്ഞ് നിലനിൽക്കാനായിട്ട് എന്തെങ്കിലും ചെയ്താൽ അവരുടെ സന്താനങ്ങൾക്ക് ദോഷമുണ്ടാകും. ഇതൊക്കെ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു. കുറേ കഴിഞ്ഞ് അദ്ദേഹം കുനിഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു, താങ്കൾ ഈ അനുഗ്രഹം വരും എന്ന് പറയുന്നത് എന്താണ്? അപ്പം വമ്പര വിഡിത്തമാണ്, ഇതൊന്നും പറയരുത്. മറുനാടൻ ഷാജൻ ഭാര്യയും മക്കളുമായിട്ട് സന്തോഷവും സംതൃപ്തിയുമായിട്ട് കൃഷിയൊക്കെ ചെയ്ത് വാർത്തകളൊക്കെ വായിച്ച് അദ്ദേഹത്തിൻ്റെ വാർത്ത കേട്ടുകൊണ്ടിരിക്കാൻ നമുക്ക് നല്ല രസമില്ലേ? നിങ്ങൾ ഇതുപോലുള്ള അബദ്ധങ്ങളൊന്നും ആരോടും പറയരുത്. നിങ്ങളിപ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും യൂട്യൂബ് നിങ്ങൾക്ക് ജ്യോതിഷം അറിയോ? ആ ജ്യോതിഷം അറിയാം. ഈ അനുഗ്രഹം വെച്ച് വല്ലതും പറയൂ, ആ എൻ്റെ വീട്ടിൽ ഒരുപാട് പേര് വരുന്നുണ്ട്. ഞാൻ നോക്കുമ്പോൾ മോശം ആളല്ല. എങ്ങനെങ്കിലും പ്രശസ്തിയും ധനവും ഉണ്ടാക്കാനായിട്ട് ഇത്തരം വാർത്തകൾ സൃഷ്ടിക്കാതിരിക്കണം. അന്തസ്സായിട്ട് സമൂഹത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെക്കുറിച്ച് മൃത്യു സംഭവിക്കും, മരണപ്പെടും എന്നൊക്കെ പറഞ്ഞാൽ യാതൊരു ഓ യാതൊരു കുഴപ്പവും അദ്ദേഹത്തിനുണ്ടാവില്ല. അങ്ങനെയൊന്നും ഉള്ള അബദ്ധങ്ങളൊന്നും ചെയ്യാതിരിക്കൂ എന്ന് ഞാൻ പറഞ്ഞു. നമുക്കതേ പറയാൻ പറ്റുള്ളല്ലോ. ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ആൾ, അയാൾക്ക് ചില രാഷ്ട്രീയമായിട്ടുള്ള തീരുമാനങ്ങളുണ്ട്, അദ്ദേഹത്തിനൊരു രാഷ്ട്രീയമുണ്ട്. അദ്ദേഹം ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന വാർത്തകൾ വായിക്കുമ്പം ഇഷ്ടമുള്ളതും ഇഷ്ടക്കേടുകളും ഒക്കെ ഉണ്ടാകും. അദ്ദേഹത്തിന് അങ്ങ് വായിക്കുമ്പോൾ ഇഷ്ടപ്പെടാത്തവരിൽ നിന്നുള്ള മോശമായ അനുഭവങ്ങളും ഉണ്ടാകും. അദ്ദേഹം ജയിലിലൊക്കെ പോയി ഒളിവിലൊക്കെ ആയിരുന്നു. അത് പത്രപ്രവർത്തന തൻ്റെ കർമ്മങ്ങളിലുള്ള ചില വിശ്വാസ കർമ്മങ്ങളിലുള്ളതാണ് അതൊക്കെ. ആ കർമ്മത്തെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ വരുന്നതിന് അതിജീവിക്കാനുള്ള കരുത്തും അദ്ദേഹത്തിനുണ്ടാകും. അതുകൊണ്ട് ഇത്തരം ഈ അനുഗ്രഹത്തിൻ്റെ പേരിലുള്ള വാർത്തകൾ സൃഷ്ടിക്കാതിരിക്കുക. ഷാജൻ സ്കറിയയും കുടുംബത്തോടൊപ്പം വളരെ കാലം സന്തോഷമായിട്ട് ജീവിക്കുകയും ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകാവുന്ന തരത്തിലുള്ള കാര്യങ്ങൾ സർക്കാരിനെ അല്ലെങ്കിൽ ജനങ്ങളെ അറിയിക്കുകയും ജനങ്ങളുടെ പ്രശ്നങ്ങൾ വിശകലനം ചെയ്യുകയും നല്ല വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യട്ടെ. അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. ഇത്തരത്തിലുള്ള ദുരന്ത വാർത്തകൾ ഇഗ്നോർ ചെയ്യണം. ഇല്ലെങ്കിൽ തൻ്റെ ശത്രുക്കൾ ശക്തരാണ്, അത് നല്ലവണ്ണം അറിയാവുന്നതാണ് ഷാജൻ സ്കറിയ. അദ്ദേഹത്തിന് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.